സുബ്രഹ്മണ്യ ഷഷ്ഠി സ്കന്ദഷഷ്ഠിയായും ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ തെക്കൻ ഭാഗങ്ങളിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രധാന ഉത്സവമാണിത്. ഈ ശുഭദിനത്തിൽ ഭക്തർ വ്രതം അനുഷ്ഠിക്കുകയും കാർത്തികേയനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഭൂരിഭാഗം ഭക്തരും സ്കന്ദന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. കന്നഡ തെലുങ്ക് കലണ്ടർ അനുസരിച്ച് മാർഗശീർഷ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഷഷ്ഠി തിഥിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് december പതിനെട്ടിന് സുബ്രഹ്മണ്യ ഷഷ്ഠി ആഘോഷിക്കാൻ പോകുന്നു. tamilnadu ടിൽ സുബ്രഹ്മണ്യ ഷഷ്ഠിക്ക് വലിയ മതപരമായ പ്രാധാന്യമുണ്ട്. പരമശിവന്റെയും പാർവതിയുടെയും പുത്രനാണ് subramanyan. തമിഴ് കടവുൾ, വേലൻ, കുമാരൻ മുരുകൻ, കാർത്തികേയ് എന്നിങ്ങനെ വിവിധ പേരുകൾ സ്കന്ദനെ സമർപ്പിച്ചിട്ടുണ്ട്. ഹിന്ദുമതത്തിൽ ഈ ദിവസത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. കുക്കെ സുബ്രഹ്മണ്യ ഷഷ്ഠി, കാർത്തികേയ സുബ്രഹ്മണ്യ ഷഷ്ഠി എന്നിങ്ങനെ പല പേരുകളിലും ഈ ദിവസം ആചരിക്കുന്നു. ഈ ശുഭദിനത്തിൽ കാർത്തികേയൻ താരകാസുരൻ എന്ന രാക്ഷസനെ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം വധിച്ചു. അഞ്ച് തലയുള്ള പാമ്പിന്റെ രൂപത്തിൽ സുബ്രഹ്മണ്യ ഭഗവാനെ പൂജകൾ അർപ്പിച്ചാണ് സ്കന്ദഷഷ്ഠി ആഘോഷിക്കുന്നത്. ഭക്തർ അതിരാവിലെ എഴുന്നേറ്റ് പുണ്യസ്നാനം ചെയ്യണം. പൂജാമുറി വൃത്തിയാക്കി മുരുകന്റെ വിഗ്രഹം സ്ഥാപിക്കണം. ഭഗവാന്റെ മുൻപിൽ നെയ്യ് കൊണ്ട് ഒരു വിളക്ക് കത്തിച്ച് മധുര പലഹാരങ്ങൾ സമർപ്പിക്കണം. നിരവധി ഭക്തർ ക്ഷേത്രം സന്ദർശിക്കുകയും അഞ്ച് തലയുള്ള സ്കന്ദ ഭഗവാനെ പാൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. ആളുകൾ പ്രത്യേക നൈവേദ്യം ഉലുവയിൽ നിന്ന് തയ്യാറാക്കി ഭഗവാന് സമർപ്പിക്കാറുണ്ട്. അനേകം ഭക്തർ ഈ ശുഭദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുകയും കാർത്തികേയ ഭഗവാനെ ആരാധിച്ചതിന് ശേഷം വൈകുന്നേരം വ്രതാനുഷ്ഠാനം നടത്തുകയും ചെയ്യുന്നു. ഉള്ളി, വെളുത്തുള്ളി, മുട്ട, മാംസം തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. മുരുകൻ പ്രതിഷ്ഠയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുക. സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം തേടി ഭക്തർ വിവിധ ശ്ലോകങ്ങളും മന്ത്രങ്ങളും ചൊല്ലാറുണ്ട്. ആവശ്യക്കാർക്ക് ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്യുന്നത് വളരെ പ്രതിഫലദായകമാണ്. കാർത്തികേയൻ പ്രതിഷ്ഠയുള്ള രണ്ട് പുരാതനവും പ്രമുഖവുമായ ക്ഷേത്രങ്ങൾ tamilnadu ടിൽ സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് പഴനി, മറ്റൊന്ന് karnataka യിലെ കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രവുമാണ്. മഹത്തായ ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ഈ ക്ഷേത്രങ്ങളിൽ സന്ദർശിക്കുന്നത്.